ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് chakka varatiyathu തയ്യാറാക്കിയാലോ? അതിനായിട്ട് ഒരു വരിക്കച്ചക്ക കുരുവും ചവണിയും നീക്കിയ ശേഷം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു സ്റ്റീമറിലേക്ക് വെച്ച് ഇതൊന്ന് ആവി കയറ്റി എടുക്കാം. നന്നായിട്ട് തണുത്ത ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെയായിട്ട് ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഒരു ഉരുളി ചൂടാകാൻ വെച്ചിട്ട് അതിനകത്തോട്ട് അരച്ചു വെച്ച ചക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ശർക്കര പാനിയാക്കിയത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഒന്ന് വറ്റി വരുമ്പോൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുക. കുറച്ച് ഏലക്ക പൊടിച്ചതുകൂടി ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചക്ക നന്നായിട്ട് വരണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ chakka varatiyathu എല്ലാവരും തയ്യാറാക്കി നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.